തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിലുണ്ടായ വാക്പോരിൽ പുതിയ ട്വിസ്റ്റ്. KSRTC ബസ്സിനുള്ളിലെ CCTV ക്യാമറയിൽ മെമ്മറി കാർഡില്ലെന്ന് പോലീസ് കണ്ടെത്തി. CCTV ക്യാമറയിൽ ഒരു ദൃശ്യവുമില്ലെന്ന് പോലീസ് പരിശോധനയിൽ മനസ്സിലാക്കിയത്. 3 ക്യാമറകളാണ് ബസ്സിലുണ്ടായിരുന്നത്. അതേസമയം ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ബസ് ഓടിക്കുന്ന സമയത്ത് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവർ യദു പറയുന്നത്. മെമ്മറി കാർഡ് മാറ്റിയതായി സംശയിക്കുന്നുവെന്നും പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് KSRTCക്ക് കത്ത് നൽകിയിരുന്നു. ഇതിനു പിന്നാലെ തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് തിരിച്ചെത്തിയ ശേഷം പോലീസിന് പരിശോധന നടത്തുകയായിരുന്നു. തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്നലെ തിരിച്ചെത്തിയ ശേഷമാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക KSRTC അധികൃതർ പോലീസിന് കൈമാറിയിരുന്നു. ഇവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. നടു റോഡിൽ സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ട് മേയറും MLAയും ബന്ധുക്കളും KSRTC bus തടഞ്ഞ സംഭവത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായി. ശനിയാഴ്ച രാത്രി 9:45-ന് പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിലാണ് സംഭവം നടന്നത്. പ്ലാമൂട് PMG റോഡിൽ ബസ്സും കാറും സമാന്തരമായി വരുന്നതും ഒടുവിൽ പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. നേരത്തെ ബസ് തടഞ്ഞില്ലെന്ന് മേയർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ മേയർ ഉൾപ്പെടെ കാറിലുണ്ടായിരുന്നവരെ ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാട്ടിയെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇക്കാര്യം ആരോപിച്ച് മേയർ പോലീസിന് പരാതിയും നൽകി. ഇതോടെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തു. എന്നാൽ ട്രിപ്പ് മുടക്കിയെന്ന് ചൂണ്ടിക്കാട്ടി മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്നും ആക്ഷേപമുയരുന്നുണ്ട്. അതേസമയം സ്ത്രീകൾക്ക് ഇറങ്ങിനടക്കാൻ വേണ്ടിയാണ് താൻ KSRTC ഡ്രൈവർക്കെതിരെ പ്രതികരിച്ചതെന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ വിഷയത്തോട് പ്രതികരിച്ചത്. ലഹരി ഉപയോഗിച്ചാണ് ഡ്രൈവർ വാഹനം ഓടിച്ചതെന്നും യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ട് ചെറിയ കാര്യമല്ലെന്നും മേയർ മാധ്യമങ്ങളോടെന്ന് പറഞ്ഞിരുന്നു. വളരെ മോശമായാണ് ഡ്രൈവർ സംസാരിച്ചതെന്നും ലൈംഗിക ചുവയോടെ ആംഗ്യം കാണിച്ചെന്നും Arya Rajendran പറഞ്ഞു. മുൻപുള്ള ഒരു കേസിലും KSRTC ഡ്രൈവർമാരുടെ ഭാഗം മാധ്യമങ്ങൾ കേട്ടിട്ടില്ല. ഇപ്പോൾ രണ്ട് ജനപ്രതിനിധികളായതുകൊണ്ട് ബോധപൂർവം കരിവാരി തേക്കുകയാണ്. വാഹനം തങ്ങൾ തടഞ്ഞിട്ടില്ലെന്നും മേയർ ആവർത്തിച്ചു. ഇടതുവശത്ത് ഒരു KSRTC bus തട്ടാൻ വരുന്നതാണ് ആദ്യം ശ്രദ്ധിക്കുന്നതെന്ന് ആര്യ പറയുന്നു. ഞാനും എന്റെ സഹോദരന്റെ ഭാര്യയും പിന്നിലെ ഗ്ലാസിലേക്ക് തിരികെ നോക്കിയപ്പോൾ KSRTC driver ലൈംഗിക ചുവയോടെ ആക്ഷൻ ഞങ്ങളെ കാണിച്ചതായും Arya Rajendran പറഞ്ഞിരുന്നു. KSRTC ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് അത്തരമൊരു നടപടി ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് വലിയ അസ്വസ്ഥതയുണ്ടായി. നിയമപരമായി നേരിടാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചുവെന്നും ആര്യ കൂട്ടിച്ചേർത്തു. പിന്നീട് വലതുവശത്തു കൂടി അദ്ദേഹം ഓവർടേക്ക് ചെയ്തു. സാഫല്യം കോംപ്ലക്സിന് മുന്നിലെത്തിയപ്പോൾ റെഡ് സിഗ്നൽ ആയിരുന്നു. ഞങ്ങൾ വാഹനം നിർത്തി ഡ്രൈവറോട് സംസാരിക്കാൻ പോയി. അപ്പോൾ തന്നെ വലിയ ചൂടായാണ് അദ്ദേഹം സംസാരിച്ചത്. നിങ്ങൾ ആരായാലും എനിക്ക് പ്രശ്നമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലൈംഗിക ചുവയോടെ ഇങ്ങനെ എന്തിനാണ് സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ മറ്റു പലതുമാണ് പറഞ്ഞത്. ലഹരി പദാർത്ഥം ഉപയോഗിച്ച ശേഷം ഞങ്ങളുടെ സൈഡിലേക്ക് അത് വലിച്ചെറിയുകയും ചെയ്തുവെന്നും Arya Rajendran പറഞ്ഞു.
ആ സമയത്ത് തന്നെ ഗതാഗത മന്ത്രിയെ താൻ വിളിച്ചു. KSRTC vigilance വിഭാഗത്തെ അദ്ദേഹം അറിയിച്ചു. പോലീസും പിന്നാലെ വന്നപ്പോൾ അദ്ദേഹം മാന്യമായി സംസാരിക്കാൻ തുടങ്ങി. ഇതേതെങ്കിലും തരത്തിൽ വാഹനത്തിന് സൈഡ് തരാത്ത വിഷയമല്ല, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമാണ്. ഡ്രൈവർ ബോധത്തോടെയല്ല സംസാരിച്ചത്. അപകടകരമായി വാഹനമോടിച്ചതിന് ഇതിനു മുൻപും ഈ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം സ്വകാര്യ ബസ് ഡ്രൈവറായിരുന്നു. അന്നാവട്ടെ KSRTC ബസ്സിനെയാണ് അദ്ദേഹം ഇടിച്ചത്. ഒരു സ്ത്രീ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുമുണ്ട്. പേരൂർക്കട സ്റ്റേഷനിലും ഈ ഡ്രൈവർക്കെതിരെ ഒരു പരാതിയുണ്ട്. നിരന്തരമായി അയാൾ അപകടകരമായ വാഹനമോടിക്കുന്ന ആളാണെന്നും മേയർ കൂട്ടിച്ചേർത്തു. നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്നത് ആസൂത്രിത നീക്കമാണെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ആര്യ രാജേന്ദ്രനെതിരെ സൈബറിടത്തിൽ സംഘടിതമായ ആക്രമണം നടക്കുകയാണ്. സ്ത്രീകളോട് മോശമായി പെരുമാറിയതിനെതിരെ സ്വാഭാവികമായി ഉണ്ടായ ചോദ്യം ചെയ്യലാണ് ഇതെന്നും VK Sanoj കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. പട്ടത്തു നിന്നും പാളയം വരെ മേയറുടെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെന്നായിരുന്നു ആദ്യം ഉയർന്ന ആരോപണം. വാഹനത്തിന് സൈഡ് നൽകാത്തതല്ല പ്രശ്നം, അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നമെന്നും ഇതിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മേയർ വ്യക്തമാക്കി. ഡ്രൈവർ ലഹരി ഉപയോഗിച്ചതായി മേയറും ആരോപിച്ചിരുന്നു. ഇതിനിടെ മേയറുമായി തർക്കത്തിലേർപ്പെട്ട KSRTC ഡ്രൈവർക്കെതിരെ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ഡ്രൈവർ യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുമുണ്ട്. യദുവിനോട് ഡ്യൂട്ടിക്ക് കയറേണ്ടെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടാതെ DTOയ്ക്ക് മുമ്പാകെ ഹാജരായി വിശദീകരണം നൽകാനും യദുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വകാര്യ വാഹനത്തിലായിരുന്നു മേയറും സംഘവും യാത്ര ചെയ്തിരുന്നത്. ഭർത്താവ് സച്ചിൻ ദേവ് MLAയും വാഹനത്തിലുണ്ടായിരുന്നു. മേയറും ഒപ്പമുണ്ടായിരുന്നുവെന്നും ഡ്രൈവറെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചതോടെ വാക്കുതർക്കമായി. ഇതോടെ ശമ്പളം തന്നിട്ട് സംസാരിക്കണമെന്ന് ഡ്രൈവർ പറയുന്നത് വീഡിയോയിൽ കേൾക്കാമായിരുന്നു. നിലവിൽ സാധുവായി അഭിനയിക്കുകയാണ് KSRTC driver എന്ന സംശയവും ഇതോടെ ഉയരുകയും ചെയ്യുന്നുണ്ട്.